Uzhavoor saint Stephen's കോളേജും ലെനോവ എഡ്യൂക്കേഷണൽ സർവീസും ചേർന്ന് ടെക്സ്പോ എസ്.എസ്.സി ഉഴവൂർ എന്ന പേരിൽ വിദ്യാഭ്യാസ പ്രദർശനം ജനുവരി 9, 10, 11 തീയതികളിൽ സംഘടിപ്പിക്കുന്നു. കോളേജ് മാനേജർ ഫാദർ അബ്രഹാം പറമ്പേട്ട് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ, കോളേജ് കരിക്കുലത്തിന്റെ ഭാഗമായ ആശയങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ നവീന വികാസങ്ങളും ഏവർക്കും ആകർഷകമായി അനുഭവിച്ചറിയാൻ കഴിയും വിധം കോളേജിലെ പഠന വകുപ്പുകളാണ് വിദ്യാഭ്യാസ പ്രദർശനം അവതരിപ്പിക്കുന്നത്. വിവിധതരം റോബോട്ടുകൾ, virtual reality, planetarium, ISRO exhibition, അപൂർവ സ്റ്റാമ്പ് നാണയ കളക്ഷൻ, കേരള പോലീസിന്റെ bomb dog forensic cyber cell exhibition, കൃഷിവകുപ്പ് സ്റ്റാളുകൾ, വിദ്യാർത്ഥികൾക്കുള്ള ശാസ്ത്രമേള മത്സരങ്ങൾ, ഫൺ ഗെയിമുകൾ, ഫുഡ് സ്റ്റാളുകൾ, മാജിക് ഷോ തുടങ്ങി ഒട്ടനവധി ആകർഷണങ്ങളും ഒരുക്കുന്നു. ഗ്രാമമിത്ര ക്യാമ്പസ് എന്ന സങ്കല്പത്തെ മുൻനിർത്തി നൂതന സാങ്കേതിക വിദ്യകളുടെ അറിവുകളും അനുഭവങ്ങളും പകർന്നു കൊടുക്കുവാൻ ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഒരുക്കുന്ന ഈ പ്രദർശനം കാണുവാൻ ഏവരെയും ക്ഷണിക്കുന്നതായി സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ കോളേജിൽ ഈ മാസം ജനുവരി 9, 10, 11 തീയതികളിൽ നടത്താനിരിക്കുന്ന ഒരു എക്സിബിഷനെ പറ്റി നിങ്ങളെ അറിയിക്കുവാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജും ലെനോവ എഡ്യൂക്കേഷണൽ സർവീസും ചേർന്ന് ടെക്സ്പോ എസ്.എസ്.സി ഉഴവൂർ എന്ന പേരിൽ വിപുലമായ വിദ്യാഭ്യാസ പ്രദർശനം 2025 ജനുവരി 9, 10, 11 വ്യാഴം, വെള്ളി, ശനി തീയതികളിൽ സംഘടിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട college manager reverend father Abraham Parambett exhibition ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സ്കൂൾ, കോളേജ് കരിക്കുലത്തിൻ്റെ ഭാഗമായ ആശയങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ നവീന വികാസങ്ങളുമാണ് ഏവർക്കും ആകർഷകമായി അനുഭവിച്ചറിയുവാൻ കഴിയും വിധം കോളേജിലെ പഠന വകുപ്പുകൾ അവതരിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ college principal doctor Sincy Joseph, vice principal doctor Thomas K C, exhibition coordinator captain James Kurian, publicity convener Blessy P James, college librarian Jasimuddin S എന്നിവർ പങ്കെടുത്തു. I4U news, Ettumanoor.